യഥാർത്ഥ ചങ്ങാത്തത്തിൻ്റെ കഥ.
sonuvum monuvum അടുത്ത ചങ്ങാതിമാരായിരുന്നു. ഭിക്ഷയെടുത്താണ് അവർ കഴിഞ്ഞുകൂടിയിരുന്നത്. സോനു അന്ധനും മോനു കാലില്ലാത്തവനുമായിരുന്നു. പരസഹായമില്ലാതെ സോനുവിനൊന്നും തന്നെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഒരു ദിവസം അടുത്ത ഗ്രാമത്തിലുള്ളൊരു ധനികനെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് സോനു കേട്ടു.
ചങ്ങാതി, നമുക്ക് അടുത്ത ഗ്രാമത്തിലേക്ക് പോയാലോ? ദയാലുവായ ആ ധനികൻ നമ്മെ സഹായിക്കാൻ തയ്യാറായെങ്കിലോ?
സോനു, നമ്മളെക്കൊണ്ടെങ്ങനെയാ ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ സാധിക്കുന്നേ? നിനക്കാണെങ്കി കണ്ണുമില്ല, എനിക്കാണെങ്കി കാലുമില്ല.
വിഷമിക്കേണ്ട മോനു, ഈശ്വരൻ എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരാതിരിക്കില്ല. ആ, ആലോചിച്ചു നോക്കുമ്പോൾ ഒരു ഉപായം തോന്നുന്നു. നിനക്ക് കാലില്ലെങ്കിലും കണ്ണിന് യാതൊരു കുഴപ്പവുമില്ലല്ലോ. വഴി പറഞ്ഞു തരാൻ പറ്റില്ലേ? എനിക്കാണെങ്കിൽ കണ്ണില്ല, എന്നാലും നടക്കാനും പറ്റും. അപ്പം ഞാൻ നിന്നെ തോളിലേറ്റി നടക്കാം, നീ എനിക്ക് വഴി പറഞ്ഞു തരിക. അപ്പോൾ നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും അങ്ങനെ സഞ്ചരിക്കാം. എന്താ ഈ ഉപായം പോരെ? എന്തായാലും ആ ധനികൻ ദയാലുവാണെന്നല്ലേ എല്ലാവരും പറഞ്ഞത്. നമുക്ക് നല്ല പോലെ ഭിക്ഷ തരും. നമുക്കിപ്പോൾ തന്നെ പുറപ്പെടാം മോനു. നിനക്ക് ഓർമ്മയില്ലേ അന്നൊരു സന്യാസി നമ്മളോട് പറഞ്ഞു തന്നത്? മനുഷ്യരായാൽ ഒരുപാട് കുറവുകളും കുറ്റങ്ങളും കഴിവുകേടുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയാൽ എന്ത് നേട്ടങ്ങളും മനുഷ്യനുണ്ടാക്കാമെന്ന്. നമുക്ക് രണ്ടുപേർക്കും ഈ ഞാൻ പറഞ്ഞ രീതിയിൽ മുന്നോട്ട് പോവാം.
അങ്ങനെ അവർ ഒത്തിരി ദൂരം സഞ്ചരിച്ച് ദയാലുവായ ആ ധനികന്റെ വീട്ടിലെത്തി. അവർക്കൊരുപാട് ഭിക്ഷ കിട്ടുകയും ചെയ്തു.
കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, നമുക്ക് ഓരോരുത്തർക്കും കഴിവുകേടുകളുണ്ടായിരിക്കാം. പക്ഷേ പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിലോ എല്ലാം പരിഹരിക്കാം.